നിങ്ങൾക്കും എന്ത് ഡ്രീം ഉണ്ടെങ്കിൽ അത് എന്തും ആയിക്കോട്ടെ, ചിലപ്പോൾ ഒരു നല്ലൊരു ലൈഫ് പാർട്ട്ണറിനെ കണ്ടുപിടിക്കാന്നായിരിക്കും, ചിലപ്പോൾ ട്രാവൽ ചെയ്യാന്നായിരിക്കും, ചിലപ്പോൾ നല്ലൊരു ഹെൽത്തി ബോഡി വേണമെന്നായിരിക്കും, അല്ലെങ്കിൽ എന്തും ആയിക്കോട്ടെ, just believe that you already have it. നിങ്ങൾക്കത് ഓൾറെഡി ഉണ്ടെന്ന് വിശ്വസിച്ച് നിങ്ങൾ അതിലേക്ക് വർക്ക് ചെയ്താൽ മതി. ഹാർഡ് വർക്ക് ചെയ്യണം, പക്ഷെ അതിന്റെ ഒപ്പം തന്നെ വിശ്വസിച്ച് വർക്ക് ചെയ്യണം. ഒരു ചെറിയ കഥ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്ന ഈ സമയത്ത്, ഒരു വീട്, ആ വീട്ടിൽ ഒരു മല ആണ്. അവന്റെ ജനലിൽ നിന്ന് നോക്കുമ്പോൾ മലയാണ് കാണുന്നത്. അപ്പോൾ ദൈവത്തോട് അവൻ പറയാണ്, ദൈവമേ, അത്രയും ദൈവത്തിന് ശക്തി ഉണ്ടെങ്കിൽ ഈ മല ഇപ്പുറത്തെ സൈഡിൽ നിന്ന് അപ്പുറത്തെ സൈഡാക്കാൻ പറ്റുമോ ചോദിക്കും. അപ്പൊ ദൈവം പറയും, എന്നെ നീ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതെനിക്ക് ചെയ്തു തരാൻ പറ്റും. അപ്പോൾ നെക്സ്റ്റ് ഡേ മോർണിംഗ് അവൻ ഓടിപ്പോയിട്ട് വിശ്വസിച്ച് കിടന്നുറങ്ങി ഓടിപ്പോയിട്ട് ആ ജനൽ തുറന്നു നോക്കിയപ്പോൾ മല അവിടെ തന്നെയുണ്ട്. അപ്പോൾ അവൻ ദൈവത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു, ദൈവമേ മാറ്റിയിട്ടില്ല, ഞാൻ വിശ്വസിച്ചു. അല്ല, നീ ശരിക്കും വിശ്വസിച്ചു ഒന്നും കൂടി ട്രൈ ചെയ്യുന്നത്. അപ്പോൾ അവൻ ഉറങ്ങാൻ നേരം പറഞ്ഞു, ഞാൻ വിശ്വസിക്കുന്നു, ഈ മല അപ്പുറത്ത് പോകുന്നു വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവൻ കിടന്നുറങ്ങി. ഉറങ്ങി അവൻ ചാടി എഴുന്നേറ്റ് രാവിലെ വിശ്വസിച്ച്, ഏ മല മാറിക്കാണോ എന്ന് വെച്ച് ഓടി അവൻ ആ ജനൽ തുറന്നു നോക്കിയപ്പോൾ മല അവിടെ തന്നെയുണ്ട്. അപ്പൊ പിന്നെയും ദൈവത്തെ, ഇത് ഞാൻ വെറുതെ എന്റെ രീതി പറയാട്ടോ, ദൈവത്തെ വിളിച്ചു പറഞ്ഞു, ദൈവമേ വെരി സോറി, ഞാൻ കുറേ വിശ്വസിച്ചു, ഇന്നലത്തേനും കൂടുതൽ വിശ്വസിച്ചു, എങ്കിലും മല മാറിയില്ല, അവിടെ തന്നെ ഉണ്ടല്ലോ. അപ്പൊ ദൈവം ഒരേ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു, നീ അത്രയ്ക്ക് നിനക്ക് വിശ്വാസം ഉണ്ടായിരുന്നെങ്കിൽ നീ രാവിലെ എഴുന്നേറ്റിട്ട് ആ ജനലല്ലേ നോക്കേണ്ടിയിരുന്നത്, നീ എന്തിനാ ആ ജനലിലേക്ക് നോക്കിയത്? അപ്പൊ നിനക്ക് അപ്പോഴും ഡൗട്ട് ഉള്ളതുകൊണ്ടല്ലേ അവിടെ പോയി നോക്കിയത്? മല വരേണ്ടിയിരുന്നത് എവിടെയാ? അവിടെയാണ്. വിശ്വാസമുള്ളവര് അവിടെ നോക്കുള്ളൂ, ഫസ്റ്റ് അവിടെ നോക്കുള്ളൂ എന്ന് പറഞ്ഞു. അന്ന് അവന് മനസ്സിലായി വിശ്വാസം എന്താണെന്നുള്ളത്. നമ്മൾ വിശ്വസിക്കുന്നതാണ് നമ്മുടെ റിയാലിറ്റി. നിങ്ങളുടെ ചിന്തകളാണ് നിങ്ങളുടെ റിയാലിറ്റി. നിങ്ങളുടെ വിശ്വാസത്തെ നിങ്ങൾക്ക് മാറ്റാൻ പറ്റരുത്. അതിൽ എന്തുവാണോ ചെറിയ താഴ്ചയും വീഴ്ചയും, പക്ഷേ always believe in yourself.